Shri സേനാപതി വേണു, എന്താണ് കോൺഗ്രസിൻ്റെ പത്ത് വർഷത്തിനിപ്പുറമുള്ള ഒരു വിലയിരുത്തൽ? പിണറായി സർക്കാർ ഇപ്പോൾ ദാ മുഖ്യമന്ത്രി അല്പം മുമ്പ് ഇരുപത്തിയഞ്ച് വർഷവുമായി ബന്ധപ്പെട്ടതിൻ്റെ ആഘോഷങ്ങൾ, അതിൻ്റെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിപ്പിച്ച് അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞ പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. പത്ത് വർഷം കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തലിൽ എവിടെ നിൽക്കുന്നു പ്രതിപക്ഷം?
ശരത്തെ, കേരളം പിണറായി വിജയൻ മഴുവെറിഞ്ഞൊന്നുമല്ല കേരളം ഉണ്ടായത്. അത് പരശുരാമൻ മഴുവെറിഞ്ഞു എന്ന് നമ്മൾ പറയുന്നു. ഇപ്പോ അങ്ങയുടെ വിശദീകരണം കേട്ടപ്പോ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയനാണ് കേരളം മഴുവെറിഞ്ഞ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പദ്ധതികളും തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടിയുടെയും ചെലവിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്നു. പുതിയതായി പാലം, സ്കൂള്, റോഡുകൾ, ആശുപത്രികൾ, സ്റ്റേഡിയം, ഇതെല്ലാം. ഞാൻ ചോദിക്കുന്ന ഇതൊന്നും മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. ഈ പാലം കേരളത്തിൽ ആദ്യമായിട്ടാണോ വന്നത്? രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര ഗവൺമെന്റ്, നമ്മൾ കേരളം ഒരു പ്രത്യേക റിപ്പബ്ലിക് ഒന്നുമല്ല, ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന രണ്ടായിരത്തി രണ്ടില് നമ്മുടെ നാട്ടിൽ പാസ്സാക്കപ്പെട്ട ഒരു നിയമമാണ് Fiscal Responsibility and Budget Management Act two thousand two. ആ ആക്ടിൽ പറയുന്ന കാര്യം എന്താണ്? ഒരു സംസ്ഥാനത്തിന്റെ ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനം മാത്രമേ നമുക്ക് വാർഷികമായിട്ട് കടമെടുക്കാൻ പറ്റുള്ളൂ. അത് പോയി കഴിയുമ്പോഴേക്കും പരമാവധി വരുന്നത് ട്വന്റി നയൻ പെർസെന്റ്, അതായത് സഞ്ചിത കടം എന്ന് നമ്മൾ വരുന്ന, അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് എന്താ പറഞ്ഞ ഡെറ്റ് എന്ന് പറയുന്നത് അത് എത്ര വരെ ആകാം? അത് ജി എസ് ഡി പിയുടെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ജി ഡി പിയുടെ സംസ്ഥാനത്തിന്റെ ട്വന്റി നയൻ പെർസെന്റ്. ഇവിടെ തേർട്ടി എയ്റ്റ് പെർസെന്റിൽ എത്തിയിരിക്കുകയാണ് കേരളത്തിന്റെ. ഇത് ഞാൻ പറയുന്നതല്ല, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പറയുന്നതാണ്.
ആ കണക്കൊക്കെ പെശകാണ്, പഴയ കണക്കാണ്, ഇപ്പോൾ അതൊന്നുമല്ല.
അപ്പോ
സി ആൻഡ് ജി പുറകെ വരാം, താങ്കൾ പറഞ്ഞോളൂ.
ശരി, അല്ല അപ്പൊ അപ്പൊ അല്ല അപ്പൊ ഞാൻ അല്ല അപ്പൊ ഞാൻ പറഞ്ഞു അല്ല അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഈ കിഫ്ബിയും അതോടൊപ്പം തന്നെ Kerala Social Security Pension Fund ലിമിറ്റഡും ഇത് രണ്ടും കൊണ്ടുവരുമ്പോൾ ഇത് രണ്ടിനുമെതിരെ ആ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പറഞ്ഞത് എന്താ?
ഓക്കെ,
ഒരു സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയുന്നത് അത് കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കാലാകാലങ്ങളിലുള്ള ഫിസ്ക്കൽ പോളിസിയുടെ അനുസരിച്ച് മാത്രമാണ്. അപ്പൊ ഇത് ബജറ്റിന് വെളിയിലുള്ള കടമെടുപ്പ് അത് അനുവദനീയമല്ല. ഈ കാര്യങ്ങളെല്ലാം ബജറ്റിൽ കൂടി മാത്രമേ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ബജറ്റിന് വെളിയിൽ കൂടിയുള്ള കടമെടുപ്പാകുമ്പോൾ അതിനെ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടുകൾ അനുവദിക്കുമ്പോൾ ഈ ഈ ഈ അലോട്ട്മെന്റിന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ തരുള്ളൂ.
ശരി
അപ്പോ ബജറ്റിന് വെളിയിൽ നടത്തിയിരിക്കുന്ന ഈ കടമെടുപ്പ്, ആ കടമെടുപ്പിൽ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ പലിശ എന്ന് പറയുന്നത് സെവൻ പോയിന്റ് സംതിങ് ആണ്. ലോക നിലവാരത്തിൽ നമ്മൾ ഈ കടം എടുത്തതിന് ശേഷം ഇത് ഇൻവെസ്റ്റ് ചെയ്ത് ഇതിൽ നിന്ന് റിട്ടേൺ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയുമോ? അപ്പൊ കേരളം വലിയ കടക്കണിയിലേക്ക് പോയിരിക്കുന്നു. ഏറ്റവും അവസാനം വന്നിരിക്കുന്ന സാമ്പത്തിക കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം അല്ലെങ്കിൽ എന്താ പറയുക, സി ആൻഡ് എ ജിയുടെയും അതുപോലെ തന്നെ നീതി ആയോഗിന്റെ ഒക്കെ കണക്ക് പ്രകാരം നാല് ലക്ഷത്തി എൺപത്തി ഒരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ കേരളത്തിന്റെ പൊതുകടമാണ്. അപ്പോ വലിയ പ്രതിസന്ധിയിൽ നമ്മൾ എത്തി നിൽക്കുന്നു. ആ പ്രതിസന്ധിക്ക് കാരണം ഒരു പരിധി വരെ ഈ കിഫ്ബിയും കിഫ്ബി വഴിയുള്ള ഈ യാതൊരു നിയന്ത്രണവും ബാധ്യതയും സോറി നിയന്ത്രണവും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്വവും ഇല്ലാത്ത ഈ കടമെടുപ്പാണ് എന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്.